അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് കിട്ടിയത് കണ്ണൂർ ജില്ലയിലെ തസ്നീം മിസ്ബ എന്നുള്ള ഒരു കുട്ടിക്കാണ്. ആ കുട്ടി മറ്റൊരാൾക്കതൊരു സംഭാവനയായിട്ട് കൊടുക്കാൻ താല്പര്യപ്പെട്ടു. ഏതായാലും നല്ലൊരു മനസ്സ് അള്ളാഹു സ്വീകരിക്കട്ടെ. ഇതുപോലെ നമ്മുടെ കുട്ടികൾക്കും മറ്റുള്ളവർക്ക് ദാനം ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിലെ വളരെ പ്രധാനപ്പെട്ട പത്തിലാണ് നമ്മളുള്ളത്. സ്വർഗപ്രവേശനത്തിന്റെ നരകമോചനത്തിന്റെ പത്താണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളതാണ്. സ്വർഗത്തിന്റെ അനുഭൂതികൾ അത് ഈ ലോകത്ത് വെച്ചുകൊണ്ട് വർണ്ണിക്കാൻ സാധിക്കില്ല. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങള് 100 അനുഗ്രഹങ്ങള്, അതിൽ 99ഉം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിരിക്കുന്നത് അള്ളാഹുവിന്റെ പരിപാവനമായ സ്വർഗലോകത്തേക്ക് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ ലോകത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ അനുഭൂതികളും അനുഗ്രഹങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ആ ഒരു ശതമാനത്തിൽ നിന്ന് മാത്രമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സർവസ്വവും ആ ഒരു ശതമാനത്തിൽ നിന്ന് മാത്രമാണ്. എന്നാൽ ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നത് പരലോകത്ത് സ്വർഗലോകത്തേക്ക് വേണ്ടിയാണ്. സ്വർഗത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം മാത്രമാണ്, സന്തോഷത്തിന്റെ ഇടമാണ്. അവിടെ ഒരു മനുഷ്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ ഒരിക്കലും ദുഃഖിക്കേണ്ട അവസ്ഥ വരില്ല, ഒരിക്കലും സങ്കടപ്പെടേണ്ട അവസ്ഥ വരില്ല, പാഴ്വാക്കുകൾ കേൾക്കുകയില്ല, മോശമായ വാസനകൾ സ്മെല്ലുകൾ അവിടെ ഉണ്ടാകില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ശരീരത്തെ അവൻ കഴിക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണം അവന്റെ വിസർജനമായിട്ട് പോകുന്നത് പോലും വിയർപ്പുകളായിട്ടാണ് പോകുന്നത്. ആ വിയർപ്പിനോ കസ്തൂരിയുടെ സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഒരിക്കലും അവൻ വിസർജനത്തിന് വേണ്ടി സാധാരണ ഈ ഭൂമി ലോകത്തിരിക്കേണ്ടത് പോലെ ഇരിക്കേണ്ടി വരുന്നില്ല. മാത്രമല്ല, ഏത് തരം ഭക്ഷണം കഴിച്ചാലും ഏത് തരം ഫലങ്ങൾ കഴിച്ചാലും ഇഷ്ടംപോലെ ഫലങ്ങൾ എവിടെയും കിട്ടും. ഏതെല്ലാം സൈസിലുള്ള പാനീയങ്ങൾ കിട്ടും, ഏതെല്ലാം സൈസിലുള്ള ഭക്ഷണങ്ങൾ കിട്ടും, ഏതെല്ലാം രീതിയിലുള്ളത്. അവന്റെ ചുറ്റിനും കൊണ്ടേ നടക്കുന്ന ചെറിയ ചെറിയ കുട്ടികൾ, കൗമാരക്കാരായ കുട്ടികളടക്കം അവർക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന സൗഭാഗ്യത്തിന്റെ ഇടമാണ്. അവിടെ പ്രത്യേകമായ മാർക്കറ്റുണ്ട്. ആ മാർക്കറ്റിലേക്ക് ഓരോ ദിവസം അവിടെ നിന്ന് ആളുകൾ പോകുന്നു. അവിടെ വരുമ്പോൾ ഒരു നല്ലൊരു കാറ്റ് അടിച്ചു വീശുകയാണ്. ആ കാറ്റടിച്ചു വീശുമ്പോൾ ദുനിയാവിൽ സാധാരണ നമ്മുടെ ഈ ലോകത്ത് വെച്ചുകൊണ്ട് നമ്മളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ കാറ്റ് അടിച്ചു വീശിക്കഴിഞ്ഞാൽ ആ കാറ്റ് കൊണ്ട് പൊടിയെല്ലാം നമ്മുടെ ശരീരത്ത് പുരട്ടി അഴുക്കും ഇതൊക്കെയായിട്ടാണ് നാം തിരിച്ചു വരുന്നതെങ്കിൽ, പരലോകത്ത് സ്വർഗലോകത്തുണ്ടാകുന്ന ആ മന്ദമാരുതന്റെ ഇളം തെന്നൽ നമ്മൾ ഏറ്റുകഴിഞ്ഞാൽ ശരീരത്തേൽക്കുമ്പോൾ അവിടെ സംഭവിക്കുന്നത് സൗന്ദര്യം വർദ്ധിച്ചുകൊണ്ട് വളരെ സുന്ദരനായിട്ട് തിരിച്ച് അവരുടെ കുടുംബത്തിലേക്ക് വരുന്ന ഒരു രംഗമാണ് വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും സൗഭാഗ്യത്തിന്റെ ഇടമാണ്. മാലാ ഐനുൻ റഅത്ത് വലാ ഉദ്നുൻ സമിഅത്ത് വലാ ഖത്തറ ഫീ ഖൽബി ബശരിൻ. അതെ, സ്വർഗത്തിന്റെ അനുഭൂതികളെ സംബന്ധിച്ച് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മാല ഐനുൻ റഅത്ത്, ഒരു കണ്ണിനും അത് കാണാൻ സാധിച്ചിട്ടില്ല ഇവിടെ വെച്ചുകൊണ്ട്. വലാ ഐനു വലാ ഉദ്നുൻ സമിഅത്ത്, ഒരു കർണപടം കൊണ്ടും അത് കേൾക്കാൻ സാധിക്കുന്നില്ല. വലാ ഖത്തറ ഫീ ഖൽബി ബശരിൻ, ഇനി ഊഹിച്ചെടുക്കാൻ പറ്റുമോ, ആലോചിച്ച് ചിന്തിച്ചെടുക്കാൻ പറ്റുമോ, അതും സാധിക്കില്ല. അത്രയും വലിയ അനുഭൂതിയുടെ ലോകമാണ് പരലോകം, സ്വർഗലോകമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ആ സ്വർഗം അതിലങ്ങോട്ട് കടന്നാ പിന്നെ അവന് അവസാനമില്ല, പിന്നെ സുഖത്തിന്റെ ലോകം തന്നെയാണ്. നമ്മുടെ ലക്ഷ്യം അതിലേക്കാണ്, നാം സഞ്ചരിക്കുന്നത് അങ്ങോട്ടാണ്. അതാണ് നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കണം. വിശുദ്ധമായ Ramadan മാസത്തിലെ വ്രതം നിർബന്ധമാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളുടെ മേൽ വ്രതത്തെ നിർബന്ധമാക്കി മുൻഗാമികൾക്കും നിർബന്ധമാക്കപ്പെട്ടതുപോലെ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളായി സൂക്ഷ്മതയുള്ളവരായി ജീവിക്കുവാൻ വേണ്ടി രഹസ്യമായും പരസ്യമായും പടച്ച തമ്പുരാനെ എല്ലാ നിലയ്ക്കും സൂക്ഷിച്ച് അവന്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുന്നവരായി തീരാൻ വേണ്ടിയാണ് ഈ നോമ്പ് നിർബന്ധമാക്കി വെച്ചിരിക്കുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോൾ നാം മനസ്സിലാക്കണം. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ സ്വർഗത്തെ സംബന്ധിച്ച് പറയുന്നു. സ്വർഗം ആർക്കെന്ന് പറയുമ്പോഴെല്ലാം മിക്കവാറും നമുക്ക് കാണാൻ സാധിക്കുന്നത് മുത്തഖീങ്ങളുടെ പേരാണ്. ഈ തഖ്വ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മതയാണ്. രഹസ്യമായും പരസ്യമായും അള്ളാഹുവിനോടുള്ള സൂക്ഷ്മതയ്ക്കാണ് ഈ തഖ്വ എന്ന് പറഞ്ഞാൽ. അത് മനുഷ്യർ കാണുമ്പോൾ മാത്രം സൂക്ഷ്മത ജീവിക്കുന്നു, മനുഷ്യരിൽ കാണാതിരിക്കുമ്പോൾ വേറെ രീതിയിൽ ജീവിക്കുന്നു. ഇങ്ങനെയല്ല, രഹസ്യമായും പരസ്യമായും എന്നെ കാണുന്ന ഒരു പടച്ച തമ്പുരാനുണ്ട്. ആ റബ്ബിന്റെ മുമ്പിൽ ഞാൻ എല്ലാ നിലയ്ക്കും സൂക്ഷ്മമായി ജീവിക്കണം, അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കുക എന്നതാണ് തഖ്വയുള്ള ഒരു മനുഷ്യന്റെ ഒരു ലക്ഷണമായി പറയുന്നത്. അതാണ് തഖ്വയുള്ള മനുഷ്യൻ.
മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ഉദാഹരണത്തിലൂടെ പറയുന്നുണ്ട് തഖ്വയെ സംബന്ധിച്ച് മനസ്സിലാക്കി തരാൻ വേണ്ടി. അതായത് ഒരു മനുഷ്യൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സഞ്ചരിക്കുന്ന വഴിയിൽ ഒരുപാട് കല്ലുകളുണ്ട്, മുള്ളുകളുണ്ട്, കുപ്പിച്ചില്ലുകളുണ്ട്. ഇങ്ങനെ അവനെ ബുദ്ധിമുട്ടാക്കുന്ന പല വസ്തുക്കളും ആ വഴിയിലൂടെയുണ്ട്. ആ വഴിയിലൂടെ ഇവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ആ സഞ്ചാര പഥത്തിൽ അവന്റെ ശരീരത്ത് ഒരു മുള്ളുമേക്കാതെ, ഒരു കല്ലും കൊള്ളാതെ, ഒരു കുപ്പിച്ചില്ലും തറയ്ക്കാതെ, ഒരു ദ്രോഹവും മുറിവും ഏൽക്കാതെ അവന് സഞ്ചരിക്കാൻ പറ്റിയാൽ ആ സഞ്ചാരത്തെയാണ് തഖ്വയോടുകൂടിയുള്ള സഞ്ചാരം. ഇവിടെയുള്ള കല്ലുകളും മുള്ളുകളും കുപ്പിച്ചില്ലുകളും അവന്റെ പാപങ്ങളാണ്, അവന്റെ ദോഷങ്ങളാണ്. ഈ ദോഷങ്ങളൊന്നും അവന്റെ ആത്മാവിനെയും ശരീരത്തെയും പിടികൂടാതെ അവന് സൂക്ഷ്മമായി ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്ക് അവൻ ശരീരത്തിൽ നല്ല പ്രൗഢിയോടുകൂടി, നല്ല യശസ്സോടുകൂടി, പവറോടുകൂടി തന്നെ അവൻ സിറാത്തുന്ന പാലത്തിലൂടെ മിന്നറിയും വേഗത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. അങ്ങനെ പവർഫുള്ളായിട്ട്, നല്ല ഇസ്സത്തുള്ളവനായിട്ട്, നല്ല തഖ്വയുള്ളവനായിട്ട് സ്വർഗത്തിൽ കടക്കാൻ സാധിക്കണം. അതിന് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് തഖ്വയുള്ള ജീവിതമാണ്, സൂക്ഷ്മതയോടുകൂടിയുള്ള ജീവിതമാണ്. പരലോകം രക്ഷപ്പെടുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി, സ്വർഗം നേടിയെടുക്കാമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള ഒരു മനുഷ്യന്റെ ആത്യന്തികമായ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ജീവിതം നയിക്കാൻ ഈ പരിശുദ്ധമായ റമദാനിന്റെ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. വളരെ വിശദമായിട്ട് സംസാരിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അതിനെ സംബന്ധിച്ച് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ലത് മനസ്സിലാക്കി ജീവിക്കുവാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. നമുക്ക് തഖ്വ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓതി വെച്ച ഖുർആൻ ആയത്തിൽ പറയുന്നുണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം ആർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് മറുപടി എല്ലാവരും ആൻസർ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.